നമ്മളൊരു മാസക്കാലം രാമായണ വായനയുടെ ദിനങ്ങളായിരുന്നു. ഇന്ന് അത് സമാപിക്കുമ്പോൾ അല്ലെങ്കിൽ പൂർത്ത പൂർത്തിയാവുമ്പോൾ രാമായണമെന്ന ഗ്രന്ഥം മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയാണ് അർത്ഥപൂർണമാകുന്നത് എന്ന ഒരു വലിയ ചിന്ത നമ്മളെ രൂപപ്പെടും. തീർച്ചയായും മഹത് ഗ്രന്ഥങ്ങളുടെ അല്ലെങ്കിൽ ക്ലാസിക്സ് എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന വലിയ പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏതു കാലഘട്ടത്തിലെ ഏത് ദേശത്തിലെ ജനതയ്ക്കും ഏത് ദേശത്തും ഏത് കാലത്തും നിന്നതിനെ വായിക്കുമ്പോഴും അവൻ്റെ വായനാബോധത്തെ, അവൻ്റെ ചിന്തയെ, അവൻ്റെ ബോധ്യങ്ങളെ രൂപപ്പെടുത്തുന്ന വിധേന അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സനാതനമായ പാഠങ്ങൾ ഉണ്ടാകുമെന്നതാണ്. അതുകൊണ്ടാണ് വർഷങ്ങളുടെ പഴക്കമുള്ള ഗ്രന്ഥങ്ങൾ ഇന്നും നമ്മൾ ആധുനിക കാലഘട്ടത്തിലും ആധുനിക തലമുറ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് ജീവിക്കുന്ന തലമുറ പോലും അത്തരം പുസ്തകങ്ങളിലേക്ക് തിരിച്ചു നടക്കുന്നത്. അങ്ങനെ ഭാരതീയ സാഹിത്യത്തിൽ അത്തരത്തിൽ ഒരു ഗ്രന്ഥത്തെ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് എടുത്തു പറയാവുന്ന ധാരാളം പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യ കാവ്യമെന്ന് വിളിക്കുന്ന രാമായണം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ സാംസ്കാരിക രൂപത്തിൽ, അതിൻ്റെ ചിന്തയിൽ, അതിൻ്റെ തത്വശാസ്ത്രത്തിൽ, അതിൻ്റെ വൈജ്ഞാനിക ബോധങ്ങളിലൊക്കെ വല്ലാത്ത അലയൊലി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രന്ഥവുമാണ് രാമായണം. തീർച്ചയായും ആ രാമായണത്തിൻ്റെ പ്രസക്തി കാലാനുവർത്തിയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ആദ്യമായി നമ്മളിത് ചിന്തിക്കുന്നത്, മലയാളികളെ സംബന്ധിച്ചിടത്തോളം രാമായണം എങ്ങനെയാണ് ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അത് ഗംഭീരമാക്കുന്നത് എന്നൊരു ചിന്തയാണ്. രണ്ടർത്ഥത്തിൽ നമുക്ക് പൂർണ്ണത കൽപ്പിക്കാൻ കഴിയും. ഒന്ന്, രാമായണം എന്നത് ആദ്യ കാവ്യമായാണ് ഭാരതത്തിൽ അറിയപ്പെടുന്നത്, ലോകത്തിൽ തന്നെ അറിയപ്പെടുന്നത്. ദുഃഖത്തിൽ നിന്ന് നമുക്ക് ഒരു കൃതി ഉണ്ടാകുന്നു, അഥവാ ശോകത്തിൽ നിന്ന് ശ്ലോകമുണ്ടാകുന്നു എന്നതുപോലെ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വേ അമ്പെയ്ത് വീഴ്ത്തുന്ന വേടനോടുള്ള അടങ്ങാത്ത ദേഷ്യമോ അവനോടുള്ള കലിയോ പകയൊക്കെ നിർത്തുകാട്ടാള എന്ന് ഉഗ്രത്തിൽ ശവിച്ചുകൊണ്ട് മുനി നടത്തുന്ന ഒരു രചനയുടെ വഴിയാണ് രാമായണത്തെക്കുറിച്ച് പറയുക. പക്ഷെ രാമായണം എന്ന വാക്കിനു തന്നെ രാമൻ്റെ യാത്ര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാമനെന്ന് പറയുന്നത് ഒരു മാതൃകാ പുരുഷൻ്റെ, അതൊരു മാതൃകാ രാജാവാകാം, അതൊരു മാതൃകാ ഭർത്താവാകാം, അതൊരു മാതൃകയായ ഒരു മനുഷ്യനാകാം. ആരാണെങ്കിലുമായ മാതൃകയുള്ള മോഡലെന്ന് നമ്മൾ വിളിക്കുന്ന ഒരു വ്യക്തിയുടെ യാത്രയാണ്, ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് രാമായണം. തീർച്ചയായും രാമായണം നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു തീർക്കുമ്പോൾ അത്തരത്തിൽ അനുകരണീയനായ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നടത്തുന്ന യാത്രയിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, മുറിച്ചു കടക്കേണ്ടി വരുന്ന വലിയ വലിയ സന്ത്രാസങ്ങൾ, ജീവിതത്തിൻ്റെ പരിസരങ്ങളിലൂടെ കണ്ടെത്തുന്ന വലിയ അനുഭവത്തിൻ്റെ ഉൾക്കാഴ്ചകളൊക്കെ തുറന്നു വെച്ചുകൊണ്ടാണ് രാമായണം നമ്മളോട് സംസാരിക്കുന്നത്.
അങ്ങനെ സംസാരിച്ച ആദ്യ കാവ്യത്തെ, സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ആദ്യ കാവ്യത്തെ ഒരുപക്ഷെ സാധാരണ ജനതയുടെ രാജ്യത്തിലെ ഭിന്നമായ സാംസ്കാരിക ഭാഷാപരമായ ഭിന്നതകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെ പൂർണ്ണമായും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭക്തി കാലഘട്ടത്തിൽ, ഒരുപക്ഷെ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ ശക്തിയായി നിന്ന ഭക്തി കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായ പ്രാദേശിക ഭാഷകളിലേക്ക് രാമായണത്തെ ചർച്ച ചെയ്ത രീതിയിൽ രാമായണത്തെ ഒന്നുകിൽ മാതൃകയാക്കി സ്വതന്ത്രമായ വ്യാഖ്യാനങ്ങളും സ്വതന്ത്രമായ രചനാരീതികളിലൂടെ അതിനെ പരുവപ്പെടുത്തിയിട്ടുണ്ട്. ചിലത് വാൽമീകി രാമായണത്തിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു റിഫ്ലിക്ക എന്നതുപോലെ അതിൻ്റെ തന്നെ ഒരു പകർപ്പായി എഴുതിയിട്ടുണ്ട്. എന്താണെങ്കിലും രാജ്യത്തെ എല്ലാ ഭാഷകളിലും, രാജ്യത്തിന് തൊട്ട് കിടക്കുന്ന നേപ്പാളി ഭാഷയിൽ പോലും രാമായണത്തിൻ്റെ രചനകൾ നടന്നിട്ടുണ്ട് എന്നത് സത്യമാണ്. അങ്ങനെ മലയാളത്തിൽ നടന്നിട്ടുള്ള അത്തരത്തിൽ നടത്തിയ ഏറ്റവും വലിയ ഒരു രചനയെന്ന് വിളിക്കപ്പെടുന്നതും സാഹിത്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും രാമായണത്തിൻ്റെ പൊലിമയെ നിർത്തുന്നതുമായ ഒരു രചനയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നിർവഹിക്കപ്പെട്ടിട്ടുള്ള അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് മലയാളികൾ പൊതുവെ രാമായണമായി പാരായണം ചെയ്യുന്നതും രാമായണം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഹിന്ദിയിൽ രാമചരിതമാനസം എന്ന പേരിൽ വലിയ മനോഹരമായ പുസ്തകം നമുക്ക് വായിക്കാൻ കിട്ടും, തുളസീദാസിൻ്റെ. തൊട്ടുകിടക്കുന്ന തമിഴ്നാട്ടിൽ കമ്പരാമായണം, തീർത്തും നമ്മൾ വിചാരിക്കുന്നതിൽ ഭിന്നമായ രീതിയിൽ രാമായണത്തെ നോക്കിക്കാണുന്ന കമ്പരാമായണം നമുക്ക് കിട്ടും. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും രചിക്കപ്പെട്ടിട്ടുള്ള രാമായണം, കാലാനുവർത്തിയായി നിൽക്കുന്ന രാമായണം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് പ്രസക്തമാകുന്നത്. അവിടെ മൂന്ന് നാല് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് മലയാളി ആധ്യാത്മരാമായണം കിളിപ്പാട്ടിനെ ഇത്ര സ്നേഹത്തോടെ സ്വീകരിക്കുന്നത് എന്ന ചോദ്യത്തിന് പലതരത്തിലുള്ള മറുപടികളുണ്ടാകും. അതിൽ ആത്യന്തികമായി അതിൽ നിറഞ്ഞു നിൽക്കുന്ന, സാന്ദ്രമായി ലയിച്ചു നിൽക്കുന്ന ഭക്തിയുടെ വഴികളിലെ കുറിച്ചിട്ടുള്ള, ആധ്യാത്മികതയുടെ വഴിയിലെ കുറിച്ചിട്ടുള്ള ചിന്തകളാകാം ഒരുപക്ഷം ഒരുപറ്റം ആളുകളെ വല്ലാതെ അതിലേക്ക് ആകർഷിക്കുന്നെങ്കിൽ, മറ്റൊരു സംഘത്തെ ആകർഷിക്കുന്നത് മലയാളത്തിൽ പരുവപ്പെടാതിരുന്ന, വളരെ വളരെ വൃത്തിയായി കൃത്യമായി രൂപപ്പെടാതിരുന്ന സാഹിത്യത്തെ, പ്രത്യേകിച്ചും കവിതയെ, കാവ്യങ്ങളെ രൂപീകരിക്കുന്നതിൽ അർത്ഥവത്തായ അനുകരണീയമായ ഒരു കാവ്യരചനാശീലത്തിലേക്ക് ഒരു ഭാഷയെ രൂപാന്തരപ്പെടുത്തുന്നതിൽ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ട്, അതുപോലെ മഹാഭാരതം കിളിപ്പാട്ടൊക്കെ എങ്ങനെ പ്രാധാന്യത്തോടെ വന്നിട്ടുണ്ട് എന്നതും അത് മലയാളത്തിൻ്റെ സാഹിത്യരൂപത്തെ എങ്ങനെയൊക്കെ ക്രമപ്പെടുത്തി എന്നതിൻ്റെ ചിന്തകൾ സ്വാഭാവികമായി വന്നാൽ ഒരുപറ്റം സാഹിത്യപ്രേമികൾ എഴുത്തച്ഛൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രകൃഷ്ടകൃതിയായ രാമായണം ഒരു വായനയുടെ, സാഹിത്യ വായനയുടെ വഴിയിലേക്ക് നടന്നു കയറുന്നു എന്നതാണ് അതിൻ്റെ മറ്റൊരു പ്രസക്തി. ഇനി മൂന്നാമതൊരു സംഘം, ഭക്തിയുടെ വഴികളില്ല, ആധ്യാത്മികയുടെ വഴികളില്ല, സാഹിത്യത്തിന് അത് ലഭിച്ച പ്രാധാന്യമൊന്നുമില്ല. അതിനപ്പുറത്ത് സനാതനമായ ഏതെങ്കിലും ചിന്തയെ വിശ്വാസത്തിൻ്റെയും വിചാരങ്ങളുടെയും എല്ലാ അടരുകളെയും മാറ്റിവെച്ച്, എല്ലാ അതിൻ്റെ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് വളരെ കൃത്യമായി നിന്നുകൊണ്ട് ധർമ്മബോധത്തോടും അതുപോലെ തന്നെ പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രത്യേകതകൾ കൊണ്ടും അതുപോലെ തന്നെ വളരെ ഗൗരവമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഫിലോസഫിക്കൽ ബുക്ക് എന്ന രീതിയിൽ അതിന് പ്രാധാന്യമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പുസ്തകത്തെ സമീപിക്കുന്നവരുമുണ്ടാകാം. ഏതുവിധം ഏതുവിധം നമ്മൾ ആ ഗ്രന്ഥത്തെ സമീപിച്ചാലും സമീപിക്കുന്നവൻ്റെ മാനസിക വ്യാപാരങ്ങൾക്കും അവൻ്റെ തൃഷ്ണയ്ക്കും താല്പര്യത്തിനും ഇണങ്ങും വിധമുള്ള ചേരുവകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് രാമായണത്തിലെ നിധികുംഭങ്ങളിൽ എന്നതുകൊണ്ടാണ് കാലം മുൻപോട്ട് കുതിച്ചു പായുമ്പോഴും രാമായണം വായനയുടെ ഭാഗമായി നമ്മളിൽ നിൽക്കുന്നത്. സ്വാഭാവികമായും ഈ ഒരു മാസക്കാലം കൊണ്ട് നമ്മൾ രാമായണം വായിച്ചു തീർക്കുമ്പോൾ വാൽമീകിയുടെ രാമായണത്തിൽ പറഞ്ഞ അതേ സന്ദർഭങ്ങളെ തന്നെ തൻ്റേതായ കാവ്യരചനാശീലത്തിലൂടെ മലയാളിക്ക് പകർന്നു കൊടുത്ത തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന മലയാള ഭാഷയുടെ പിതാവിനെ പ്രത്യേകം സ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മുമ്പിൽ നമ്മൾ നമസ്കരിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നുകൊണ്ട്, വ്യത്യസ്ത പരിപ്രേക്ഷ്യങ്ങളിൽ നിന്നുകൊണ്ട്, വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ട് രാമായണത്തെ നോക്കിക്കാണുന്നവർ എങ്ങനെയാവും അതിനെ നോക്കിക്കാണുക, അതെന്താണ് നമ്മളോട് ആധുനിക കാലത്ത് വർത്തമാനകാലത്ത് സംവദിക്കുന്നത്, നമ്മളോട് പറയുന്നതെന്ന് നമുക്ക് വളരെ പെട്ടെന്നൊന്ന് ഓടി ഓടി ഒന്ന് ചിന്തിക്കാം. അതിലാദ്യം ഞാൻ സൂചിപ്പിച്ചത് രാമായണം ഭക്തിയുടെ വഴികളിലൂടെയുള്ള ഒരു ഗ്രന്ഥമെന്ന രീതിയിലാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ ഭക്തിയുടെ ആഴങ്ങളിലേക്കുള്ള, ഒരുപക്ഷെ ഭക്തിയുടെ കിണറാഴങ്ങളിലേക്ക് ഇറങ്ങുന്ന തരത്തിൽ വൈഷ്ണവ വിശ്വാസത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രാമൻ എന്ന മുഖ്യ കഥാപാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ദേവലോകത്തെയും അതുപോലെ അസുരലോകത്തെയും മുഴുവൻ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ മുഴുവൻ ദേവദേവന്മാരും അസുരന്മാരുമെല്ലാം പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ഒരു വലിയ യുദ്ധവും അതിൻ്റെ ഒടുവിൽ സത്യത്തിൻ്റെ വിജയവുമായി കാണുന്ന ഭക്തിയുടെ വല്ലാത്ത സാന്ദ്രമായ ഇടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഉദാഹരണത്തിന് മലയാളിയുടെ ഒരു വിഭാഗം ജനങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദു ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ജനിക്കുന്ന സമയത്ത് രാമായണത്തെക്കുറിച്ച് പറയുന്നു, മരിക്കുമ്പോൾ വേണ്ടി അവൻ്റെ പട്ടടയിലേക്ക് ആ മൃതദേഹം എടുത്തു മാറ്റുമ്പോഴും രാമായണം വായിച്ചുകൊണ്ട് രാമരാമ എന്ന് ജപിച്ചുകൊണ്ട് ആ രാമപാദങ്ങളിൽ എനിക്ക് അഭയം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായും ഭക്തിയുടെ ഏതൊക്കെ അടരുകളിൽ, ഏതൊക്കെ ഇടങ്ങളിൽ, ഏതൊക്കെ കൈവഴികളിലൂടെ ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ ബോധ്യങ്ങളെ, അവരുടെ വിചാരങ്ങളുടെ, അവരുടെ ചിന്തയെ, അവരുടെ വളരെ സനാതനമായ ബോധ്യങ്ങളെ അത് ക്രമപ്പെടുത്തിയിട്ടുണ്ട്, സ്ഫുടം ചെയ്തിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അങ്ങനെ ഭക്തിയുടെ വഴികളിൽ ഏറ്റവും സുന്ദരമായ, ഭക്തി ഏറ്റവും ലളിതമായി തിരിച്ചറിയുന്ന, ഭക്തി ഏറ്റവും നമ്മുടെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രചോദനം, ഒരു തരത്തിലുള്ള കൊടുക്കൽ, ഒരു തരത്തിലുള്ള പങ്കുവെക്കൽ നടത്താൻ രാമായണത്തിന് കഴിയുമെന്നതിനാൽ ഭക്തിയുടെ വഴികളിലൂടെ രാമായണത്തെ കാണുന്നവർക്ക് തീർച്ചയായും അതെന്നും ഒരു ഭക്തിയുടെ ഒരിക്കലും വറ്റാത്ത നീരുറവ നിറഞ്ഞു നിൽക്കുന്ന ഒരു റിസർവോയർ തന്നെയാണെന്നതിൽ ഒരു തർക്കവുമില്ല.
മറ്റൊന്ന്, രാമായണം നമ്മളോട് ചർച്ച ചെയ്യുന്നത് കുറച്ചുകൂടി സാഹിത്യപരമായ ഒരിടത്തു നിന്നുകൊണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ മലയാളിയുടെ സാഹിത്യബോധത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മലയാള ഭാഷയുടെ പിതാവെന്ന പേരിലാണ് എഴുത്തച്ഛൻ അറിയപ്പെടുന്നത്. തീർച്ചയായും മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുമ്പോൾ എഴുത്തച്ഛന് മുതലാണോ മലയാള ഭാഷ രൂപപ്പെട്ടത്? ഒരിക്കലും അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാണ്? എഴുത്തച്ഛന് മുമ്പും രാമായണത്തിൻ്റെ രചനകൾ നടന്നിട്ടുണ്ട്. ചമ്പുരാമായണം നമുക്കുണ്ട്, കൃത്യമായി തന്നെ കണ്ണശ രാമായണം നമുക്കുണ്ട്. ഇതൊക്കെ രാമായണത്തിൻ്റെ രൂപങ്ങളാണ്. പക്ഷെ അതിൽ തമിഴും സംസ്കൃതവും മലയാളവും ഒക്കെ ചേർന്ന് ചേർന്ന ഒരു മിശ്രിത രൂപത്തിലുള്ള ഒരു ഭാഷയാണെങ്കിൽ കുറച്ചുകൂടി മലയാള പദങ്ങൾ വളരെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സംസ്കൃത പദങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടിയും അത് മലയാള പദമാണെന്ന് നമുക്ക് തോന്നും വിധേന തോന്നിപ്പിക്കുന്ന തരത്തിൽ ഭാഷയെ അതിസുന്ദരമായ വൃത്തനിബദ്ധമായ ഒരു രീതിയിൽ രചന നടത്തുകയും അതിലൂടെ ഉത്തമമായ ഒരു കാവ്യരചനയുടെ അടയാളമാക്കി, ഇതാണ് ഉത്തമമായ കാവ്യരചന എന്ന് ആസ്വാദകരെയും സാഹിത്യപ്രേമികളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഭാഷയ്ക്ക് അതുവരെയും ശ്രദ്ധിക്കാതിരുന്ന ഒരു പുനർജനി സമ്മാനിച്ചതാണ് എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്നതുകൊണ്ട് തന്നെ ഭാഷാപ്രേമികളെ സംബന്ധിച്ചിടത്തോളം, മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം എഴുത്തച്ഛൻ എന്ന് പറയുന്ന ആ വലിയ എഴുത്തുകാരൻ അല്ലെങ്കിൽ ആ വലിയ ക്രാന്തദർശിയായ കവി നമുക്ക് നൽകുന്നത് ഭാഷയുടെ ഒരു പുനർജനിയാണ്. അത് പിൽക്കാലത്ത് തുടർന്നു പോരുകയാണ് വിവിധ കവികളിലൂടെ. ഏറ്റവും പഴക്കം ചെന്ന എഴുത്തച്ഛൻ മുതൽ ഏറ്റവും പുതിയ കാലത്ത് ജീവിക്കുന്ന മുരുകൻ കാട്ടാക്കട വരെയുള്ള കവികളുടെ രചനകളിൽ അത് നിരന്തരം ആവർത്തിക്കപ്പെടുകയാണ്. കാവ്യരചനയുടെ പുതിയ വഴികളിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു എന്നതുകൊണ്ട് തന്നെ കവിതയുടെയും സാഹിത്യത്തിൻ്റെയും വഴിയിൽ ഉജ്ജ്വലമായ ഒരു തുടക്കം കുറിച്ചതുകൊണ്ട് തന്നെ മലയാളി എന്നും മനസ്സ് ചേർത്ത് പറയും, എഴുത്തച്ഛൻ എന്നത് മലയാളിയുടെ എക്കാലത്തെയും ഭാഷാപിതാവാണ്. ആ ഒരർത്ഥത്തിൽ രാമായണത്തിൻ്റെ രചനയും രാമായണ രചയിതാവും മലയാള സാഹിത്യത്തിൻ്റെ ഏടുകളിൽ എപ്പോഴും തിളക്കമുള്ള മുഖമായി നിൽക്കുന്നു. മറക്കാൻ കഴിയാത്ത, നമുക്ക് മുറിച്ചു കടക്കാൻ കഴിയാത്ത ഏറ്റവും സ്ഥായിയായ അർത്ഥവത്തായ വ്യക്തിത്വമായി മാറുന്നു എന്നുകൊണ്ട് തന്നെ ഭാഷാസ്നേഹികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലയാള ഭാഷയെക്കുറിച്ചുള്ള നമ്മുടെ വിചാരങ്ങൾ എഴുത്തച്ഛനും ആധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടൊക്കെ ഏറ്റവും പ്രാധാന്യത്തോടെ നിൽക്കുന്നു എന്നതാണ് സാഹിത്യപ്രേമികളുടെ കണ്ണുകളിലൂടെ രാമായണത്തെ, ആധ്യാത്മരാമായണത്തെ പരിശോധിച്ചാൽ നമുക്ക് കിട്ടുന്ന പാഠം. ഞാൻ സൂചിപ്പിച്ച ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഭക്തിയുടെ ഒരു വഴികളുമില്ല, എനിക്ക് സാഹിത്യവുമായി യാതൊരു പ്രണയവുമില്ല. എന്നിട്ടും ഈ ഗ്രന്ഥം ഇതിലൊന്നും പെടാത്ത ഒരു ജനതയെ ഇത് വല്ലാതെ സ്വീകരിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും അർത്ഥത്തിൽ അതിന് പ്രാപ്തി നൽകുന്നുണ്ടോ? അവിടെയാണ് ഞാൻ സൂചിപ്പിച്ച തത്വചിന്തയുടെ ചില പാഠങ്ങൾ വരുന്നത്. എന്തൊക്കെ തത്വചിന്തകളാണ് രാമായണത്തിൽ അടക്കം ചെയ്ത് വെച്ചിട്ടുള്ളത്, ഒതുക്കി വെച്ചിട്ടുള്ളത്? എഴുതപ്പെടുന്ന വായിക്കപ്പെടുന്ന ആ ഈരടികളിലൂടെ ശ്ലോകങ്ങളിലൂടെ ഏതു തരത്തിലുള്ള ചിന്തകളെയൊക്കെ തന്നെയാണ് അതിൽ സ്ഫുടം ചെയ്ത് ചേർത്തിട്ടുള്ളതെന്ന് നമ്മൾ വളരെ ശ്രദ്ധയോടെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ മുൻപിലേക്ക് വരുന്നത് ഒന്ന്, രക്ഷിതാക്കൾ മകനും മകനും തമ്മിൽ, അച്ഛനും മകനും തമ്മിൽ, അല്ലെങ്കിൽ അച്ഛനും മകനും തമ്മിലുള്ള കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പങ്ങളെക്കുറിച്ച് അത് ചർച്ച ചെയ്യുന്നു. മറ്റൊരിടത്ത് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അത് ആഴത്തിൽ ചർച്ച ചെയ്യുന്നു. മറ്റൊരിടത്ത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച്, അവിടെ കർമ്മബോധത്തെക്കുറിച്ച്, ആരാരുടെ പക്ഷമാണ് അത് ചെയ്യേണ്ടതെന്ന വലിയ തീക്ഷ്ണമായ ചിന്തയ്ക്ക് തീ കൊളുത്തുന്നു എന്നത് അതിൻ്റെ മൂന്നാമതോ നാലാമതോ ഉള്ള ഒരു ഒരു ഫിലോസഫിക്കൽ റെലമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതിനുമൊടുവിൽ ഒരു ഭരണാധികാരി എങ്ങനെയാവണം, ഭരണത്തിൽ ഏതു തരത്തിലുള്ള വഴികളാണ് ഭരണാധികാരി ശ്രദ്ധിക്കേണ്ടത് എന്ന ചില പാഠങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നു. അങ്ങനെ ആകെ കൂടെ ഒരു സൈദ്ധാന്തിക ബോധത്തിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമായ ലക്ഷ്യത്തോടെ എന്താണ് കീറിമുറിച്ച് കീറിമുറിച്ച് തത്വചിന്തയെ അവലോകനം ചെയ്യുവാൻ പറ്റുന്ന തരത്തിൽ അത് കാലത്തിനൊത്ത് അതിനെ വിന്യസിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ ഉദാത്തമായ ഉയർന്ന ചിന്ത നിറച്ചു വെച്ചിട്ടുണ്ട് രാമായണത്തിലെ സംഭവങ്ങളൊന്നും. പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ആദ്യമേ തന്നെ നമുക്കറിയാം, രാമായണം തുടങ്ങുന്ന സമയത്ത് ബാലകാണ്ഡത്തിൽ തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു കാര്യം, അല്ലെ അയോധ്യാകാണ്ഡത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, മകനെ രാജാവാകാൻ നിശ്ചയിക്കുന്നു, നാളെ പുലർകാലത്ത് മകൻ രാജാവാകട്ടെ എന്ന് പറയുന്നു. എല്ലാ സന്നാഹങ്ങളുമുണ്ട്. ഒരു രാത്രിയിൽ നിങ്ങൾക്കറിയാം, ജനാധിപത്യ സംവിധാനത്തിലൊക്കെ ഇന്ന് പ്രസിഡന്റാകും പ്രധാനമന്ത്രിയാകുമെന്ന് പറയുന്നവർ ഒരു രാത്രി കൊണ്ട് തന്നെ രാഷ്ട്രീയ ലോകത്ത് മാറ്റം വരുന്നത് പോലെ പുലർകാലത്ത് നിശ്ചയിക്കപ്പെട്ടയാൾ രാജാവാകണ്ട എന്നും, മറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ രാജാവാകട്ടെ, മാത്രവുമല്ല രാജാധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് മാത്രമല്ല പതിനാല് സംവത്സരം വനവാസം കൂടി നടത്തണമെന്ന കഠിനമായൊരു ശിക്ഷ താൻ ഏറ്റവും പ്രിയപ്പെട്ട, താൻ എന്നും ആരാധിക്കുന്ന, തനിക്ക് ഏറ്റവും പ്രിയനായ അച്ഛനിൽ നിന്ന് വരുമ്പോൾ തീർച്ചയായും ആ മനസ്സ് ഞെട്ടിപ്പോകേണ്ടതാണ്. ഒരുപക്ഷെ ആ അച്ഛൻ ആ അച്ഛൻ ചെയ്ത കർമ്മത്തോട് നൂറ് ശതമാനവും എതിര് പ്രകടിപ്പിച്ചുകൊണ്ട് സഹോദരങ്ങൾ കൂടെ നിൽപ്പുണ്ട്, നാട്ടുകാർ കൂടെ നിൽപ്പുണ്ട്, നാട്ടിലെ പ്രജകൾ കൂടെയുണ്ട്. അക്കാരണത്താൽ തന്നെ വേണമെങ്കിൽ ഒരു റിബല്യസായി അച്ഛൻ പറഞ്ഞ വാക്കുകളോട് യോജിക്കാതെ എനിക്ക് രാജാവാകണമെന്ന അധികാരത്തിന്റെ വഴിയിലൂടെ വേണമെങ്കിൽ രാമന് അധികാരം പിടിച്ചെടുത്ത് രാജാവാകാം. മറ്റൊരു മറ്റൊരു കാര്യം, ഇനി അത് ധർമ്മശാസ്ത്രങ്ങൾക്കെതിരാണ്, ശാസ്ത്രവിധികൾക്കെതിരാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആചാരങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞാലും അതിന് സ്ഥായിത്വമില്ല. കാരണം തെറ്റായൊരു കാര്യം മുതിർന്നവരാണെങ്കിലും പറയുന്നതെങ്കിൽ, അത് അച്ഛനാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും ശരി, രക്ഷിതാക്കളാണെങ്കിലും ശരി, തെറ്റായതാണ് പറയുന്നതെങ്കിൽ അത് പിന്തുടരേണ്ടതില്ല എന്ന വളരെ കൃത്യമായ ന്യായവും കൃത്യമായ വിവക്ഷയും ന്യായബോധങ്ങളിലും തർക്കശാസ്ത്രത്തിലുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് രണ്ട് വിധത്തിലും വേണമെങ്കിൽ രാമന് തനിക്ക് നിഷേധിക്കപ്പെട്ട രാജാധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്താം. പക്ഷെ അവിടെയും രാമൻ പറയുന്നത് അച്ഛനെന്ന തനിക്ക് ജന്മം നൽകിയ, തന്നെ ഏറ്റവും സ്നേഹിച്ച അച്ഛൻ പറഞ്ഞ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ധിക്കാരിയാവുക എന്നത് ഒരിക്കലും ധർമ്മത്തിനും കർമ്മത്തിനും യോജിച്ചതല്ല എന്ന് പറഞ്ഞ അദ്ദേഹം വനത്തിലേക്ക് സഞ്ചരിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഒരു രക്ഷിതാവിൻ്റെ മുമ്പിൽ ഒരു മകൻ, ഒരു മകൾ, അല്ലെങ്കിൽ ജന്മം കൊടുത്ത, അല്ലെങ്കിൽ തന്നോട് നിർദ്ദേശിക്കപ്പെട്ട അച്ഛനും അമ്മമാരോട് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിൻ്റെ, എന്ത് കർത്തവ്യമാണ് നിർവഹിക്കുന്നത് എന്നതിൻ്റെ എക്കാലത്തെയും വലിയ ഒരു പരീക്ഷണശാലയായി രാമൻ്റെ ജീവിതം മാറുന്നത്. ആ അർത്ഥത്തിൽ അതൊരു ഒരു ഒരു ഒരുപക്ഷെ ഒരു ആധുനിക പേരൻറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ആധുനിക ഫാമിലി ലൈഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായി നമുക്കതിനെ കാണാൻ കഴിയും. ആ അർത്ഥത്തിൽ അത് നമുക്ക് വ്യാഖ്യാനിച്ചത്.
അവിടെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ സഹോ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇഴയെടുപ്പത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇഴയെടുപ്പത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നിങ്ങൾക്കറിയാം, രാമൻ രാജാധികാരം നഷ്ടപ്പെട്ടു, ഭരതനാണ് രാജപരികാരം ഏൽക്കേണ്ടത് എന്ന് തിരിച്ചറിയുന്ന ഭരതൻ തനിക്കിത് നിർവഹിക്കാൻ കഴിയില്ല എന്ന കാരണത്താൽ അദ്ദേഹം രാമനെ തേടി വനത്തിൽ ചെല്ലുകയാണ്. രാമനെ തേടി വനത്തിൽ ചെല്ലുന്ന സമയത്ത് രാമൻ ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, അല്ലയോ കുമാര, രാജ്യഭരണം നടത്തേണ്ട രാജാവായി നീ എങ്ങനെയാണ് ഇങ്ങനെ താടിയും മുടിയൊക്കെ നീട്ടി കുളിക്കാതെ വികൃതനായി നടക്കുക? രാജാവ് എപ്പോഴും ഒരു ഒരു മോഡൽ ഓഫ് ഓൾ ആണ്. അപ്പോഴാണ് സഹോദരൻ പറയുന്നത്, അങ്ങില്ലാതെ എനിക്ക് രാജ്യം ഭരിക്കാൻ കഴിയില്ല. പക്ഷെ അതിന് രാമൻ സമ്മതിക്കുന്നില്ല. ഒടുവിൽ തൻ്റെ സഹോദരൻ നിർബന്ധപ്രകാരം രാമന്റെ മെതിയടി വാങ്ങിക്കൊണ്ടുവന്ന്, അദ്ദേഹം ഇട്ടിരുന്ന നമ്മൾ പറഞ്ഞാൽ ചെരുപ്പ് വാങ്ങിക്കൊണ്ടുവന്ന് സിംഹാസനത്തിൽ വെച്ച് അതിൻ്റെ താഴെയാണ് ഈ പറയുന്ന ഭരതൻ ഇരിക്കുന്നത്. ഇരുന്നു എന്ന് മാത്രമല്ല, പതിനാല് വർഷക്കാലം ഭരതൻ വനത്തിലല്ല നാട്ടിലാണെങ്കിൽ പോലും എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും മാറി നിന്ന്, എല്ലാ ജീവിതത്തിന്റെ ആർഭാടങ്ങളിൽ നിന്നും മാറി നിന്ന്, ഒരു രാജാവെന്ന രീതിയിൽ തനിക്ക് ഒരു റീജന്റിന്റെ, ഒരു മറ്റൊരാളെ ഏൽപ്പിച്ച ഒരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും സൂക്ഷ്മമായ, ഏറ്റവും ലഘുവായ, ഏറ്റവും ലളിതമായ കാര്യങ്ങൾ സ്വീകരിക്കുക. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒരു ദിവസത്തിന് പിറകിലാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം നടക്കും സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ നമ്മൾ എഴുപത്തി ഒമ്പതാമത് വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. എഴുപത്തിയെട്ട് വർഷം കഴിയുമ്പോൾ ഭരണത്തിന്റെ എല്ലാ ഗരിമയോടെ പുതിയ ഭരണ സംവിധാനങ്ങൾ മുന്നേറുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, നാൽപ്പത്തിയേഴിലെ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി പതിനാറാം തീയതി വരുന്ന പത്രത്തിൽ യൂണിയൻ ജാക്ക് എന്ന് പറയുന്ന പതാക താഴെ ഇറങ്ങുകയും ഇന്ത്യയുടെ ത്രിവർണ പതാക വെള്ളിത്തളികയിൽ വെച്ച് പണ്ഡിറ്റ് നെഹ്റുവിന് കൈമാറുകയും ചെയ്യുന്ന ഘട്ടത്തിലുള്ള പടങ്ങൾ ലോകത്തിലെ പ്രധാന പത്രങ്ങൾ വന്നിട്ടുണ്ട്. ആ നിറം മങ്ങിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പത്രത്തിലൂടെ നിങ്ങളിങ്ങനെ കൈവിരൽ തൊട്ട് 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 വായിക്കുമ്പോൾ അവിടെ ഒരു മുഖം മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. അത് വൃദ്ധനായ ഒരു മനുഷ്യന്റെ മുഖമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചൊരു മഹാമനുഷ്യന്റെ കഥയാണ്. എവിടെയായിരുന്നു അദ്ദേഹം? സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷം നടക്കുന്നിടത്ത്, ഉന്മാദം നടക്കുന്നിടത്ത്, മധുരം വിളമ്പുന്നിടത്ത്, പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും ഭരിക്കാൻ പുതിയ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അധികാരങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ജനക്കൂട്ടങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ആഘോഷങ്ങളിൽ നിന്നൊഴിഞ്ഞ്, മധുരം കഴിക്കാതെ നവഖാലിയിലെ തെരുവിലൂടെ കൊല്ലരുതേ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യനുണ്ട്. ആ വൃദ്ധനായ മനുഷ്യന്റെ ഉത്തരവാദിത്വമാണ് ഭരണാധികാരികളെ സംബന്ധിക്കുന്നത്. അതാണ് തീർച്ചയായും രാമായണത്തിലൂടെ നയിക്കുന്നത്. ആ ഭരണാധികാരിയെ നയിച്ചത്, അല്ലെങ്കിൽ ആ നേതാവിനെ നയിച്ചത്, ഭരണാധികാരി എന്നതിനപ്പുറത്ത് ആ നേതാവിനെ നയിച്ചത് ഈ രാമൻ എന്ന ബിംബമായിരിക്കാം. അതുകൊണ്ടാവാം രാമനിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഗുണങ്ങളുടെയൊക്കെ അടയാളമായി പിൽക്കാലങ്ങളിൽ അദ്ദേഹം അറിയപ്പെട്ടത്. അതുകൊണ്ടാവാം മരിച്ചു വീഴുമ്പോഴും റാം റാം എന്ന് പറഞ്ഞ് അദ്ദേഹം മരിച്ചു വീഴുന്നത്. അവിടെയൊക്കെ ഞാൻ പറഞ്ഞത് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ ലക്ഷ്മണൻ വനത്തിലൂടെ പൂർണ്ണമായും രാമനോടൊപ്പം ജീവിക്കുന്നത്, അവസാന കാലഘട്ടം വരെയുള്ള യാത്രകളിലൊക്കെ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇഴയെടുപ്പും അതിൻ്റെ തീക്ഷ്ണതയും അനാവരണം ചെയ്യുന്നു രാമായണം. ആ അർത്ഥത്തിൽ പുതിയ കാലത്തെ ബന്ധങ്ങളെക്കുറിച്ച്, സഹോദരങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ച്, നീതി നിഷേധങ്ങളെക്കുറിച്ച്, ഒരു തുണ്ട് തുണ്ട് ഭൂമിക്ക് വേണ്ടി പടവെട്ടി മരിക്കുന്നവരെക്കുറിച്ച്, രക്തത്തിനും അപ്പുറത്ത് ധനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിലേക്ക് സൗഹൃദത്തിൻ്റെയും ബന്ധത്തിൻ്റെയും രക്തത്തിന് പച്ചവെള്ളത്തേക്കാൾ കട്ടിയുണ്ട് എന്ന് പറയുന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോകുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു കൃതി നമ്മളോട് ബന്ധത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച്, കൊടുക്കലിനെക്കുറിച്ച് പറയുന്നു എന്നതാണ് കൃതി ആധുനിക കാലഘട്ടത്തിലെ വായനയുടെ ഊർജമുള്ള ഒരു വായന അനുഭവമായി നമ്മൾ മാറ്റുന്നത്. അതാണ് അതിലെ മറ്റൊരു പ്രകടമായൊരു ചിന്ത. മറ്റൊന്ന് ഭാര്യയുമായിട്ടുള്ള തൻ്റെ അടുപ്പമാണ്. സീതയോട് പറയുന്നുണ്ട്, നീ വനത്തിൽ വരേണ്ട ഒരാവശ്യവുമില്ല, നീ ഈ രാജ്യത്ത് സുഖമായി ജീവിച്ചുള്ളൂ. പക്ഷെ അവിടെ പറയുന്ന ഒരു മറുപടിയുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഏത് തരത്തിലുള്ള കഷ്ടതകളാണോ അനുഭവിക്കുന്നത് ആ കഷ്ടതകൾ കൂടി ഞാനും പങ്കാളിയാവുകയാണ്, ഞാൻ വിട്ടുപോകുന്നില്ല, അങ്ങേ വിട്ടെനിക്ക് നിൽക്കാനുമാകില്ല. അങ്ങനെയാണ് സീത പോകുന്നത്. ഒടുവിൽ നിങ്ങൾ വളരെ കൃത്യമായി കണ്ടാൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമാകും. ഇപ്പൊ സുന്ദരകാണ്ഡം എന്ന് പറയുന്ന യു എന്നൊരു സന്ദർഭമുണ്ട് രാമ നമ്മുടെ രാമായണത്തിലും രാമായണത്തിൽ ആധ്യാത്മ രാമായണം കിളിപ്പാട്ടിലും രാമായണത്തിന്റെ ഒറിജിനൽ ബുക്കിലെല്ലാം കാണുന്ന സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിലാണ് ഹനുമാൻ സീതയെ അന്വേഷിച്ച് ലങ്കയിൽ ചെല്ലുന്നത്. ലങ്കയിൽ ചെല്ലുമ്പോൾ സീതയോട് പറയുന്നൊരു വാക്കുണ്ട്, അല്ലയോ ദേവി, അവിടെ നിന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഈ പറയുന്ന ലങ്കാധിപന്റെ ലങ്ക തകർത്തുകൊണ്ട് അങ്ങേയും തോളിലേറ്റി ഞാൻ വേണമെങ്കിൽ രാമന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ സീത പറയുന്നത്, അത് വേണ്ട, അങ്ങനെ ഒളിച്ചോടി കൊണ്ടുപോകേണ്ട കാര്യമില്ല, എന്നെ തേടി എൻ്റെ ഭർത്താവ് വരും, എന്നെ തേടി എൻ്റെ ഭർത്താവ് വരും, ഈ ശത്രു സൈന്യത്തെ നശിപ്പിച്ച് നിഗ്രഹിച്ച് ജനസമക്ഷം എന്നെ കൈപിടിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോകാൻ കരുത്തനായ ഒരാൾ അകലെ എവിടെയോ ഉണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം. പുതിയ ചിന്തകൾ നമ്മൾ പറയുമല്ലോ, പുതിയ ഫിലോസഫിക്കലി നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിങ്ങിൽ നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട്. എങ്ങനെയാണ് ഒരുവൻ തൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നത്? തനിക്ക് തണങ്ങായി, തനിക്ക് താങ്ങായി ഒരു വ്യക്തി അല്ലെങ്കിൽ കുറേ വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിന്തയെങ്കിലും തന്നെ തേടി ഉണ്ട് എന്ന് പറയുന്നവർക്ക് മാത്രമാണ് കാലത്തെ മുറിച്ചു കടക്കാൻ കഴിയുന്ന കരുത്ത് ആന്തരികമായി വർദ്ധിച്ചു വരൂ എന്ന് പറയുന്നിടത്ത് പോലുള്ള തൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള ഉറച്ച വിശ്വാസം. അത് തന്നെയാണ് സീതയെക്കുറിച്ചുള്ള രാമൻ്റെ വിശ്വാസവും. രാമനെ എപ്പോഴും തർക്കം പറയുമ്പോൾ പോലും ഒരിക്കൽ പോലും സീത രാമനെ തള്ളിക്കളഞ്ഞിട്ടില്ല. അപ്പോൾ എന്താണ് ഏറ്റവും ആധുനിക കാലഘട്ടം, ഏതാണ്ട് നമുക്ക് വർഷങ്ങൾ പിന്നിടുന്ന കുമാരനാശാന്റെ സീതാകാവ്യത്തിലും രാമനെ വളരെ നിശിതമായി സീത വിമർശിക്കുമ്പോൾ പോലും ഒരിക്കൽ പോലും തന്നെ സ്നേഹിക്കാതെ പോയ ഒരു ഭർത്താവാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഇഴയെടുപ്പങ്ങളെ, അതിൻ്റെ അതിൻ്റെ നൈർമല്യത്തെ, അതിൻ്റെ സദാ സനാ സനാതനമായ നിലനിൽപ്പിനെ, അതിൻ്റെ ഊർജത്തെ, അതിൻ്റെ ആവേശത്തിനെ, അതിൻ്റെ കരുത്തിനെ ആയിരം വർണ്ണങ്ങളിൽ എഴുതി ചേർക്കുകയാണ് തീർച്ചയായും രാമായണത്തിൽ. അവിടെയും അത്തരത്തിലൊരു വായനയുടെ സാധ്യത സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് കടത്തിവിടാൻ രാമായണത്തിന് കഴിയുന്നു എന്നാണ്. അവസാനമായി രാമായണം ചർച്ച ചെയ്യുന്നത് ഭരണാധികാരികളുടെ ഇടങ്ങളെക്കുറിച്ചാണ്, അവരുടെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചാണ്.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ചില ചിന്തകൾ നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാലമാണ്. വലിയ കൃത്യതയോടെ രചിക്കപ്പെട്ട, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രകൃഷ്ടമെന്ന് പറയപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ കാതലായ പലതിനെയും ചോദ്യം ചെയ്യുമ്പോൾ, ജനാധിപത്യ മൂല്യങ്ങളോട് ചോദ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് പറയുക, കുറച്ചുകൂടിയുള്ള സെക്യുലറിസത്തെ, സാർവലൗകികമായ വിശ്വാസങ്ങളെ പുലർത്തുന്നതിനുള്ള അവകാശങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ വളരെ കൃത്യമായി തന്നെ ഇതിന് മറുപടി പറയുന്നു രാമായണം. നമ്മുടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലല്ല, മറിച്ച് എഴുത്തച്ഛൻ്റെ രാമായണത്തിലുമല്ല, മറിച്ച് എന്താണ് പറയുക, മൂലരാമായണമെന്ന് വിളിക്കപ്പെടുന്ന വാൽമീകി രാമായണത്തിൽ രാമനെ കാണുന്നതിനായി ഭരതൻ ചെല്ലുന്ന സന്ദർഭം, അത് നമുക്ക് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലുമുണ്ട്. പക്ഷെ അത്ര വിപുലമായിട്ടൊന്നുമില്ല. ഒരുപക്ഷെ ലോകത്താദ്യമായി ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തത്, അല്ലെ ചർച്ച ചെയ്യുന്നത് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലല്ല, മറിച്ച് വാൽമീകിയുടെ മൂലരാമായണത്തിൽ രാമനെ കാണാൻ പോകുന്ന ഭരതനോട് എങ്ങനായിരിക്കണം ഒരു രാജാവ്, ഒരു രാജാവ് എന്താണ് ചെയ്യേണ്ടത്, ഒരു ഭരണാധികാരി എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്നത്. This is a thesis, a treatise on the ruling methods of a real leader. അതാദ്യമായി ചർച്ച ചെയ്യുന്ന അവിടെയാവും. അങ്ങനെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ രാമൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലയോ ഭരതകുമാര, നീയും ഞാനും ഉൾപ്പെടുന്ന ഈ രാജവംശം ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ ഭാഗമാണ്, ദൈവത്തെ ആരാധിക്കുന്നവരൊക്കെയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ദൈവാരാധനയെ നിഷേധിക്കുന്ന, ദൈവമെന്ന് പറയുന്ന അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ ചാർവാകർ എന്നാണ് വിളിക്കുക. എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവന്റെ അല്ലെങ്കിൽ ഭരണം നടത്തുന്ന അധികാരം കൈയാളുന്നവരുടെ പക്ഷത്തു നിന്ന് വിരുദ്ധമായി ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകൾ രാജ്യത്തുണ്ട്. അവരുടെ ആചാരങ്ങൾക്കും അവരുടെ ചിന്തകൾക്കും അവരുടെ പ്രവർത്തനത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാനും അതിനെ പരിരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്വം രാജാവെന്ന് നിനക്കുണ്ട് എന്ന് പറയുമ്പോൾ ആധുനിക കാലഘട്ടത്തിലെ ഇന്ത്യൻ വർത്തമാനകാല സാഹചര്യങ്ങളോട് ചേർത്ത് വെച്ച് വായിക്കാൻ ജീവൻ കൊടുക്കണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത്, ഗ്രന്ഥം ഏതർത്ഥത്തിൽ ഉൾക്കൊള്ളുമ്പോഴും അത് കാലത്തിന് ചേർന്ന് നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള ചിന്തകൾ രാമായണത്തിൽ നിറയ്ക്കുന്നു. മറ്റൊരു വലിയ ചിന്ത എന്ന് പറയുന്നത് രാമായണം നിറയ്ക്കുന്നത് ഭരണാധികാരി ആരുടെ പക്ഷത്താണ്. നിങ്ങൾക്കറിയാം, രാമായണം വായിച്ചു തീർക്കുന്നവർക്കറിയാം, അഗ്നിശുദ്ധി വരുത്തി സീതയെ തിരിച്ചു കൊണ്ടുവന്ന് സ്വപത്നിയായി സ്വീകരിച്ച് രാജഭരണം നടക്കുന്ന സമയത്താണ് കൊട്ടാരത്തിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾക്കകലെയുള്ള ഒരു ഉൾഗ്രാമത്തിലെ ഒരു അലക്കുകാരൻ രാത്രി തൻ്റെ വീട്ടിലെത്താൻ കഴിയാതെ പോയ ഭാര്യയോട് പിറ്റേ ദിവസം പുലർകാലത്ത് അലക്കുന്നിടത്തേക്ക് വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്നലെ ഒരു രാത്രി നീ എവിടെയാണ് ചെലവഴിച്ചത്? സ്വാഭാവികമായി ആ സ്ത്രീ പറഞ്ഞു, മഴയും മറ്റു ബുദ്ധിമുട്ട് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്നൊരു വ്യക്തിയുടെ വീട്ടിലാണ് ഞാൻ ഇന്നലെ രാത്രി അന്തി ഉറങ്ങിയതെന്ന് പറയുമ്പോൾ, ഒരു ദിവസം അപരിചിതനായ ഏതോ ഒരുവന്റെ വീട്ടിൽ അന്തി ഉറങ്ങി പുലർകാലത്ത് തിരിച്ചു വരുന്ന നിന്നെ സ്വീകരിക്കാൻ ഞാൻ ശ്രീരാമചന്ദ്രനൊന്നുമല്ല. അതിനർത്ഥം വന കാട്ടിൽ അല്ല, ഒരുപക്ഷെ അക്കാലത്തറിയപ്പെടുന്ന ഏറ്റവും വലിയ ഗൂണ്ട എന്ന് വിളിക്കപ്പെടാവുന്ന, അല്ലെങ്കിൽ നിഷേധ സ്വഭാവത്തിന്റെ ഉടമയെന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ലങ്കയുടെ ഭരണാധിപന്റെ കീഴിൽ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ചെലവഴിച്ച നീ, അല്ലെങ്കിൽ സീത എന്ന് പറയുന്ന ആ സ്ത്രീയെ തിരിച്ചു കൊണ്ടുവന്ന് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയായി പുലർത്തുന്ന രാജാവിനെ പോലെ അത്ര മണ്ടനൊന്നുമല്ല ഞാൻ, എനിക്ക് ചില വ്യക്തിത്വമൊക്കെ ഉണ്ട് എന്നാണ് ഈ ഏറ്റവും ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ അലക്കുകാരൻ്റെ വാക്ക്. ഒരു ഭരണ സംവിധാനത്തിലെ ഒരു അലക്കുകാരൻ്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അവൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഭരണത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിലാണ്, ജനതയുടെ ഏറ്റവും താഴത്തെ തട്ടിലാണ്. വലിയ അഭിപ്രായങ്ങളുടെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ലത്. പക്ഷെ അത് രാജാവിന്റെ ചെവിയിലെത്തുമ്പോൾ രാമൻ എന്ന രാജാവിൽ ഒരു വലിയ ചോദ്യമുണ്ടാകും. ചോദ്യം ഇത് ഇത്രയേ ഉള്ളൂ: എൻ്റെ അഗ്നിശുദ്ധി വരുത്തി ഞാനെടുത്ത ഭാര്യയിൽ രാജ്യത്തെ ഏതൊക്കെയോ ജനങ്ങൾക്ക് സംശയമുണ്ട്. നമ്മൾ പറയില്ലേ, സീസറിന്റെ ഭാര്യ എല്ലാ തരത്തിലുള്ള നമ്മുടെ സംശയങ്ങൾക്കും അതീതമായിരിക്കണമെന്ന് പറയുന്നത് പോലെ എവിടെയോ സംശയമുണ്ട് ജനങ്ങളിൽ. രാജാവിൻ്റെ കർത്തവ്യബോധത്തിൽ, രാജാവിൻ്റെ ധർമ്മചിന്തയിൽ, രാജാവിൻ്റെ പ്രവൃത്തിയിൽ സംശയമുള്ള ഒരു ജനതയുണ്ട്. അങ്ങനെ ജനത്തിനെ സംശയത്തിൽ നിർത്തിക്കൊണ്ട് രാജാവ് സംശയത്തിൽ നിന്നുകൊണ്ട് ഭരണം നടത്തുക എന്നത് ഒരു രാജഭരണത്തിന് വിരുദ്ധമാണ്. ആയതിനാൽ ഞാൻ എന്തു ചെയ്യണം? രാമന്റെ ഉള്ളിലെ ചിന്തയാണ്. രാവേറെ പകലേറെ രാമൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. രണ്ട് വഴികളെ രാമന്റെ മുമ്പിൽ തുറക്കുന്നുള്ളൂ. ഒന്ന്, സീതയെ വനത്തിൽ ഉപേക്ഷിച്ച് അദ്ദേഹം രാജാവായി തന്നെ തുടരുക, അല്ലെങ്കിൽ സാധാരണക്കാരനായ പ്രജകൾ പറയുന്ന, ജനങ്ങൾ പറയുന്ന അഭിപ്രായത്തെ ചെവിക്കൊള്ളാതെ സ്വന്തം ഭാര്യയെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ സീതയുടെ ഭർത്താവായി വസിക്കുക, അല്ലെങ്കിൽ എന്നും തൻ്റെ തന്നോടൊപ്പം വന്ന, കാനനത്തിൽ തന്നോടൊപ്പം ജീവിച്ച, ഏത് ക്ലേശങ്ങളും എന്നോടൊപ്പം അനുഭവിച്ചു തീർത്ത സീതയെ, പൂർണ്ണ ഗർഭിണിയായ സീതയെ, ഒൻപത് മാസം ഗർഭിണിയായ സീതയെ വനത്തിൽ ഉപേക്ഷിച്ച് സ്വദുഃഖങ്ങളെ വെടിഞ്ഞ് ജനതയ്ക്ക് മുമ്പിൽ നിൽക്കുക. ഏതായിരിക്കണം? രാജാവാകണമോ അതോ ഞാൻ സീതയുടെ സീതാപതിയാകണമോ? ഒരു ചിന്തയാണ് രാമനിൽ വരുന്നത്. അതിൽ സീതാപതിയാകണമോ രാജാവാകണമോ എന്ന ചിന്ത രാവേറെ പകലേറെ രാവേറെ പകലേറെ കൊണ്ടു നടക്കുന്ന രാമൻ ഒടുവിൽ വിളിക്കും, ലക്ഷ്മണ കുമാര, നിന്റെ ഏട്ടത്തിയെ വനത്തിൽ ഉപേക്ഷിക്കും. അവിടെ ഹൃദയം പൊട്ടിയാണ് പറയുന്നത്. ഒ എൻ വി പറയുന്ന പോലെ ശത്രുശരങ്ങളല്ല ആത്മക്ഷതങ്ങളാണ് ഇന്നേറെ ദുസ്സഹം എന്ന് പറയുന്ന ആത്മക്ഷതമേക്കുന്ന രാമൻ പറയുന്നത് ഏട്ടത്തിയെ കാട്ടിൽ ഉപേക്ഷിക്കൂ. അവിടെ രാമൻ എന്ന ഭർത്താവ് മരിക്കുകയും രാമൻ എന്ന വളരെ കൃത്യശാലിയായ പ്രിയപ്പെട്ട തൻ്റെ ഭാര്യയെ വനത്തിൽ ഉപേക്ഷിക്കാൻ പോകുന്ന ഒരുപക്ഷെ ആധുനിക ഫെമിനിസത്തിന്റെ വഴിയിൽ ചിന്തിച്ചാൽ ഏറ്റവും ക്രൂരനായ ഒരു ഭർത്താവായി മാറുകയും ചെയ്യും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഏറ്റവും സൂക്ഷ്മതലങ്ങളെപ്പോലും അനാവരണം ചെയ്യുന്ന ഗ്രന്ഥത്തിൽ ഏറ്റവും നികൃഷ്ടമായ ഒരു പ്രവൃത്തിയിലേക്ക് രാമൻ തലകുത്തി വീഴുമ്പോൾ രാമൻ ഉയർന്നു നിൽക്കുന്നത് രാമൻ എന്ന രാജാവിനെ കുറിച്ചാണ്. തൻ്റെ പ്രജകൾക്ക് സ്വീകാര്യനായ, പ്രജകളുടെ എല്ലാ സംശയങ്ങൾക്കും അതീതനായ ഒരു രാജാവായി നിൽക്കാൻ നിൽക്കുകയാണ്. അവിടെയും വർത്തമാന കാലഘട്ടങ്ങളിലെ ലോക നേതൃത്വങ്ങൾ, ലോകത്തിലുള്ള വിവിധ ഭരണാധികാരികൾ ആരോടൊപ്പമാണ് എന്ന ചോദ്യവും വലിയ ശക്തമായി ഉയർന്നു വരും. അവിടെയും ഈ ഗ്രന്ഥം ഒരു ഭരണത്തിന്റെ പുതിയ തന്ത്രമായി മാറുകയാണ്, അതൊരു രേഖയായി മാറുകയാണ്. അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ സമസ്ത മേഖലകളിലേക്കും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഒളികണ്ണിട്ട് നോക്കുന്നതിന്, കിളിവാതിലുകൾ തുറന്നു തരുന്നതിന്, ചിന്തയുടെ പുതിയ ആകാശം നിരത്തി വെക്കുന്നതിന്, തുറന്നു വെക്കുന്നതിന് പ്രാപ്തമായ വല്ലാത്ത ചിന്ത അടങ്ങിയിരിക്കുന്നതാണ് രാമായണം എന്നതുകൊണ്ടാണ് കാലം ഇത്ര കടന്നു പോകുമ്പോഴും രാമായണം ഓരോ ദിവസവും നമുക്ക് വായനയുടെ പുതിയ ലോകം തുറക്കുന്നത്. എല്ലാം ജീർണിച്ചു പോകുമ്പോൾ, എല്ലാം ഇല്ലാതാകുമ്പോൾ, എല്ലാം മറഞ്ഞു പോകുമ്പോഴും, കാണക്കാണെ വയസ്സായി എല്ലാം മാറി നിൽക്കുമ്പോഴും വീണക്കമ്പി മുറുക്കിക്കൊണ്ട് നവതാരുണ്യത്തോടെ വായനയുടെ പുതിയ ലോകത്തേക്ക്, വിശ്വാസികളുടെ പുതിയ ലോകത്തേക്ക്, ചിന്തയുടെ പുതിയ ലോകത്തേക്ക്, സാഹിത്യത്തിൻ്റെ പുതിയ ലോകത്തേക്ക് രാമായണം കിളിപ്പാട്ടും രാമായണവും നമ്മെ കൊണ്ടുപോകുന്നത്. തീർച്ചയായും ഒരു വർഷക്കാലത്തെ കാത്തിരിപ്പ് അടുത്ത ഒരു കാലത്തേക്ക് കാത്തിരിക്കുമ്പോൾ ആ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ യാത്രയിൽ, ജീവിതത്തിൻ്റെ വഴിയിൽ പാഥേയമായി സൂക്ഷിക്കാൻ ഈ രാമായണ കഥയിലെ സന്ദർഭങ്ങൾ, ചിന്തകൾ, വിചാരങ്ങൾ, സൂക്ഷ്മ സൂക്ഷ്മങ്ങളും ലോലലോലങ്ങളുമായ ചിലതരത്തിലുള്ള പറച്ചിലുകൾ നമുക്ക് വഴിമരുന്നാകും, നമുക്ക് പാഥേയമാകും എന്ന് മാത്രം ആശംസിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.